സൂസൻ ലഫേബ്രെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ജയിലിലെത്തുന്നത് മയക്കുമരുന്ന് സൂക്ഷിച്ചതിനും അത് മറ്റുള്ളവർക്ക് കൊടുത്തതിനുമാണ്. നീണ്ട വർഷങ്ങളാണ് ജയിലിൽ കഴിയാനായിട്ട് വിധിക്കപ്പെട്ടത്. ജയിൽവാസത്തിന് രണ്ട് വർഷങ്ങൾ പൂർത്തിയായപ്പോൾ സൂസൻ ലഫേബ്രെ ജയിൽ ചാടി. സൂസൻ്റെ മുത്തച്ഛൻ ഇരുന്നൂറ് അമേരിക്കൻ ഡോളർ അവൾക്ക് കൊടുത്തു. അവൾ വളരെ രഹസ്യമായി ജീവിക്കാനായിട്ട് തുടങ്ങി. കാലിഫോർണിയയിൽ മുപ്പത്തിരണ്ട് വർഷം ആരും അറിയാതെ സൂസൻ ലഫേബ്ര ജീവിച്ചു. ഇതിനിടയ്ക്ക് കല്യാണം കഴിച്ചു, വേറൊരു പേരിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, മൂന്ന് കുട്ടികളുണ്ടായി. വാൽഷ് എന്ന പേരായ ഒരാളാണ് കല്യാണം കഴിച്ചത്. അതോടുകൂടി അവളുടെ പേര് മരിയ വാൽഷ് എന്നായി. അറ്റ്ലാന്റയിൽ കുടുംബത്തോടുകൂടെ ജീവിച്ചു. പുതിയ വേഷം, പുതിയ പേര്, പുതിയ സാഹചര്യങ്ങൾ. പക്ഷേ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം സൂസനെ വീണ്ടും അമേരിക്കയിലെ പോലീസ് പിടികൂടി ജയിലിലേക്ക് കൊണ്ടുപോയി. അമേരിക്കയുടെ ചരിത്രത്തിലും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വർഷം, മുപ്പത്തിരണ്ടിലേറെ വർഷം പുറത്ത് പരസ്യമായി ജയിലിൽ ചാടി ആരും അറിയാതെ ജീവിച്ച ഒരു വ്യക്തിയാണ് സൂസൻ. പത്തൊമ്പതാമത്തെ വയസ്സിലെ ഒരബദ്ധത്തിൽ നിന്നാണ് ഇതെല്ലാം ആരംഭിക്കുക. ജയിൽവാസം ക്രമേണ അവൾ മാറ്റമുണ്ടാക്കി. ജയിലിൽ ചാടിയുള്ള ജീവിതം മാനസാന്തരത്തിൻ്റെ ഒരു ജീവിതമായിരുന്നു. പുതിയൊരു ജീവിതം ആരംഭിച്ചു. വീണ്ടും പിടിക്കപ്പെട്ടു. എന്നാൽ പതിനൊന്ന് മാസത്തിന് ശേഷം സൂസനെ ജയിലധികാരികൾ വീണ്ടും ജയിലിൽ നിന്ന് പറഞ്ഞുവിട്ട് അവൾ സ്വതന്ത്രയായി മാറി. അതിനുശേഷം സൂസൻ ഒരു പുസ്തകം എഴുതി. അതിൻ്റെ പേരാണ് ബ്രേക്കിംഗ് the bars, ജയിലഴികളുടെ വിടുതലും ജയിലഴികൾ തകർക്കുന്നത് എന്നാണ് ആ പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷ. ഏതൊരു വ്യക്തിക്കും ഒരു പുതിയ മനുഷ്യനാകാനായിട്ട് സാധിക്കും. സൂസൻ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറി. നാം നമ്മുടെ ബാഹ്യമായ കാര്യങ്ങളൊക്കെ മാറ്റിയാലും നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ലോകം കണ്ടുപിടിച്ചെന്നിരിക്കാം. സൂസൻ്റെ കാര്യത്തിൽ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയിലെ പോലീസിന് പോലും അത് കണ്ടെത്താനായിട്ട് സാധിച്ചത്.
എങ്കിലും ഈ കാലഘട്ടം കൊണ്ട് സൂസൻ ഒരു പുതിയ വ്യക്തിയായി മാറിയിരുന്നു. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുകയാണ്, കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലും ഏതൊരു വ്യക്തിക്കും യേശുക്രിസ്തുവിലൂടെ ഒരു പുതിയ മനുഷ്യനായി മാറാനായി സാധിക്കും, ഒരു പുതിയ സൃഷ്ടിയായി മാറാനായി പറ്റും. രണ്ട് കൊറിന്ത്യർ അഞ്ച് ഏഴ്, യേശുക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തി ഒരു പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടിയാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ വ്യക്തിക്ക് യേശുക്രിസ്തു തീർച്ചയായും തൻ്റെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആയുധങ്ങൾ നൽകും, പുതിയൊരു വ്യക്തിയായി പിന്നീട് മുന്നോട്ട് ജീവിക്കാനായിട്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, ഏതൊരാളും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനായി ദൈവം തൻ്റെ ഏകപുത്രനെ നൽകാനായിട്ട് തയ്യാറായി. നാം ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ആശയമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരാളും, ഹൂഎവർ ബിലീവ്സ് ഇൻ ജീസസ്, ആര് യേശുക്രിസ്തുവിലേക്ക് വരുന്നുവോ, ആര് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുവോ, അവർക്കെല്ലാം ഒരു പുതിയ സൃഷ്ടിയായി മാറാനായിട്ട് പറ്റും. എനിക്കതിന് സാധ്യതയില്ല എന്ന് ഒരാളും പറയേണ്ട ആവശ്യമില്ല എന്നാണ് ബൈബിൾ പറയുകയും, ഒരുപക്ഷേ നീ ചില പ്രത്യേക കാരണങ്ങളാൽ ജയിലിൽ കഴിയുന്നൊരു വ്യക്തിയാകാം, അല്ലെങ്കിൽ നിൻ്റെ ചെറുപ്പത്തിലെ പരിശീലനം വഴി, നിൻ്റെ മതപരമായ പഠനങ്ങൾ വഴി നീ ചില തെറ്റായ ആശയങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാകാം. യേശുക്രിസ്തുവിലേക്ക് വരിക, നിനക്ക് പുതിയൊരു ജീവിതം സാധ്യമാണ്. നിനക്ക് പുതിയൊരു വ്യക്തിയായി, പുതിയൊരു സൃഷ്ടിയായി, പുതിയ ആശയങ്ങളുള്ള, പുതിയ ചിന്തയുള്ള, പുതിയ പ്രവൃത്തിയുള്ള ഒരു വ്യക്തിയായി മാറാൻ തീർച്ചയായും സാധിക്കും. എഫേസൂസ് രണ്ട് എട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ഒരാൾക്ക് തരുന്ന കൃപ സൗജന്യ ദാനമാണ്. വിശുദ്ധ പൗലോസാണ് ആ കാര്യം തൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കി നമുക്കായി അത് പറഞ്ഞു തന്നത്. അത് സൗജന്യ ദാനമാണ്. ചുങ്കക്കാരനായ മത്തായി യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായി മാറി. പണത്തോട് അമിതമായ താല്പര്യമുണ്ടായിരുന്ന സക്കേവൂസ് തൻ്റെ പണം വിതരണം ചെയ്യാൻ പറ്റുന്നത് പോലെ ഒരു പുതിയ മനുഷ്യനായി മാറി. എഫേസൂസ് രണ്ട് എട്ട് എഴുതിയ വിശുദ്ധ പൗലോസ് ക്രിസ്ത്യാനികളെ കൊന്നു നടന്നിരുന്ന വ്യക്തിയാണ്.
ഇങ്ങനെ എത്രയോ ആളുകളാണ്, പുരുഷന്മാർ, സ്ത്രീകൾ, വിജാതീയർ, സമറിയാക്കാർ, എല്ലാവരും യേശുക്രിസ്തുവിലൂടെ പുതിയ സാധ്യതകളുടെ വാതായനങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. പുതിയ സാധ്യതകൾ അവർ അനുഭവിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ചതഞ്ഞ ഞാങ്കണ ദൈവം ഒടിച്ചു കളയുകയില്ല, കരിഞ്ഞ തിരി ദൈവം കെടുത്തിക്കളയുകയില്ല. പാപിയുടെ നാശമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പാപിയുടെ ഉയർച്ചയാണ്, രക്ഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ചില കാരണങ്ങളാൽ നാം ഇപ്പോഴൊരു ചതഞ്ഞ ഞാങ്കണ പോലെ ആയിരിക്കാം. വിവാഹത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, സാമൂഹ്യമായ സ്ഥാനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു ചതഞ്ഞ ഞാങ്കണയായിരിക്കാം, സൂസൻ ലഫേവരെ പോലെ. എന്നാൽ എനിക്ക് പുതിയ സാധ്യതകൾ എൻ്റെ മുമ്പിൽ യേശുക്രിസ്തു വച്ചിട്ടുണ്ട്. ഞാനൊരു കരിഞ്ഞ തിരി പോലെയാകാം, എപ്പോൾ വേണേലും കെട്ടുപോകാവുന്ന, ഇനി എനിക്ക് രക്ഷയില്ല, നീണ്ട വർഷങ്ങൾ ജയിലിൽ കഴിയേണ്ട വ്യക്തിയാണ്, എനിക്കിനി രക്ഷയില്ല എന്ന് കരുതുന്ന ഒരു വ്യക്തിയാകാം ഞാൻ. പക്ഷേ ദൈവത്തിന് അവിടെയും ഏതോ രീതിയിലെല്ലാം ഇടപെടാനായിട്ട് പറ്റും. സൂസൻ ജയിൽ ചാടിയതൊരു നല്ല കാര്യമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുകയില്ല. അത് അവളുടെ ആ പ്രത്യേക കാലഘട്ടത്തിൽ സംഭവിച്ചു. അതിനുശേഷം അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും നാം ഈ രീതിയിൽ വേണം ആ സംഭവത്തെ മനസ്സിലാക്കാനായിട്ട്. ജയിൽ ചാടുന്നത് നല്ലതാണ് എന്ന് പറയുന്ന രീതിയിൽ അതിനെ മനസ്സിലാക്കരുത്. തീർച്ചയായും നാം ആരും അങ്ങനെ മനസ്സിലാക്കാനും പോകുന്നില്ല. നാം യേശുക്രിസ്തുവിലേക്ക് വരുന്നെങ്കിൽ, പുതിയ ചില തീരുമാനങ്ങളെടുക്കാനായിട്ട് തയ്യാറാണെങ്കിൽ നമുക്കും പുതിയ സാധ്യതകളിലേക്ക് പറന്നുയരാനായിട്ട് പറ്റും. നീ കഴുകനെ പോലെ പറന്ന് ഉയരും എന്നുള്ള ബൈബിൾ വചനം നമുക്ക് ഓർക്കാം. ഫയർ ഇൻ ബോൺസ്, അസ്ഥിക്ക് തീപിടിച്ചവർ എന്ന പേരിലൊരു പുസ്തകമുണ്ട്. ബെൻ ഇഡോസ എന്ന പേരിലുള്ള ഒരു നൈജീരിയക്കാരനാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. ബെൻ ഇഡോസായെ വളരെ ചെറുപ്പത്തിലേ തന്നെ അമ്മ അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചതാണ്. കാരണം ഒട്ടും ആരോഗ്യമില്ലാത്തൊരു ശിശുവായിട്ടാണ് ബെൻ ജനിക്കുന്നത്. ബെന്നിൻ്റെ അപ്പൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഈ കൊച്ചിനെ നോക്കാനായിട്ട് പറ്റുകയില്ല, നീ ഈ കൊച്ചിനെ ഉപേക്ഷിച്ചേക്കുക. അതുകൊണ്ട് അമ്മ ഈ കൊച്ചിനെ അവിടെ അഴുക്ക് കൂട്ടിയിടുന്ന കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചു. ഒരു പക്ഷേ മരിച്ചെന്ന് കരുതിയായിരിക്കാം അമ്മ അങ്ങനെ ചെയ്തത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ വഴിയെ പോയ ഒരാൾ അവിടെ ഒരു കൊച്ച് കരയുന്ന ഒച്ച കേട്ടെത്തി ആ കൊച്ചിനെ എടുത്തു. അവർക്ക് അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ഒത്തിരി തിരക്കേണ്ടതായിട്ട് വന്നില്ല. അമ്മയെ കൊച്ചിനെ വീണ്ടും ഏൽപ്പിച്ചു.
കഠിനമായ ദാരിദ്ര്യം, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, അപ്പൻ ശ്രദ്ധിക്കാത്ത അവസ്ഥ, പതിനാല് വയസ്സ് വരെ കഠിന ദാരിദ്ര്യത്തിൽ ഒന്നും പഠിക്കാൻ പറ്റാതെയാണ് ബെൻ ഇഡോസ വളർന്നു വരുന്നത്. പതിനാലാമത്തെ വയസ്സിൽ അവിടുത്തെ ഗവൺമെൻറ് വിദ്യാലയത്തിൽ ചേർന്ന് പതുക്കെ പഠനം ആരംഭിച്ചു. ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ ബെൻ യേശുക്രിസ്തുവിനെ തൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. ക്രമേണ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് ആരംഭിച്ചു. ഇപ്പോൾ നൈജീരിയയിലെ വലിയൊരു യൂണിവേഴ്സിറ്റി ബെൻ ഇഡോസായുടെ പേരിലുണ്ട്, അദ്ദേഹം സ്ഥാപിച്ചതായിട്ടുണ്ട്. നൈജീരിയയിലെ നല്ല രണ്ട് ആശുപത്രികൾ ബെൻ ഇഡോസ സ്ഥാപിച്ചതാണ്. ക്രിസ്തുവിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഒരുപക്ഷെ അയാൾ അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിക്കപ്പെട്ടൊരു കുഞ്ഞാകാം. ക്രിസ്തുവിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ അയാൾക്ക് പുതിയ പല കാര്യങ്ങളും ഈ ലോകത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ബെൻ ഇഡോസായുടെ ചരിത്രം അതാണ് നമ്മോട് സംസാരിക്കുക. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ കാര്യവും എങ്ങനെയാണ് ദൈവം തക്ക സമയത്ത് ഇടപെട്ട അഴുക്ക് കൂമ്പാരത്തിലും തന്നെ രക്ഷിച്ചതെന്നും താനെങ്ങനെ ഒരു പുതിയ മനുഷ്യനായി മാറിയെന്നും എങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന അപ്പനും അമ്മയും അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിച്ച ഒരാൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളായി മാറി. പഠിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത അനേക കുട്ടികളെ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റിയും സ്ഥാപിക്കുന്ന ആളായിട്ട് മാറി. അതുപോലെ തന്നെ വളരെ പാവങ്ങൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി വൈദ്യസഹായം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം രൂപപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളും അനാഥത്വം, ഒന്നുമില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളും ഇതിൻ്റെയൊക്കെ പിന്നിലും ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്. ബെൻ വളരെ കുഞ്ഞുനാൾ കടന്നുപോയ ദാരിദ്ര്യവും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയുമെല്ലാം അദ്ദേഹത്തെ പോലെയുള്ള അനേകരെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് അദ്ദേഹത്തിന് അവസരം നൽകി. അദ്ദേഹത്തിൻ്റെ ആ തകർച്ചയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹം സൗഖ്യപ്പെട്ട് സമൂഹത്തിന് പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറി. നമ്മുടെ ഈ തകർച്ചകളുടെ പിന്നിൽ ഇങ്ങനെ ഒരു ദൈവിക പദ്ധതി ഒളിച്ചിരിപ്പുണ്ട്. തക്ക സമയത്ത് ദൈവം നമ്മെ രക്ഷിച്ച് നാം ആ ദൈവിക പദ്ധതിയോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ, ബെന്നിനെ വേണമെങ്കിൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്, ഞാൻ അഴുക്കാണ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം മാതാപിതാക്കന്മാരെയും ദൈവത്തിനെയും കുറ്റം പറഞ്ഞ് ജീവിക്കാനായിട്ട് പറ്റും. അതിന് പകരം ബെൻ തിരഞ്ഞെടുത്തത് മറ്റൊരു വഴിയാണ്. തൻ്റെ മാതാപിതാക്കന്മാരെ പോലും സ്നേഹിക്കാനും തൻ്റെ സഹോദരി സഹോദരന്മാരെ പോലും അംഗീകരിക്കാനും പറ്റുന്ന, ദൈവത്തെ സ്തുതിക്കാനും മറ്റുള്ളവരെ കൊണ്ട് ദൈവത്തെ സ്തുതിപ്പിക്കാനും പറ്റുന്ന ഒരു ജീവിതമാർഗമാണ് ബെൻ തിരഞ്ഞെടുത്തത്.
ഇതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ക്രിസ്തുവിലേക്ക് വരുന്ന ഏതൊരാൾക്കും, ഹൂവർ കംസ് ടു ജീസസ്, ക്രിസ്തുവിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഒരു പുതിയ സൃഷ്ടിയായി മാറാനായിട്ട് പറ്റും. ആ വ്യക്തിക്ക് ചെയ്യാനായിട്ട് ചില നല്ല കാര്യങ്ങളും യേശുക്രിസ്തു നേരത്തെ തന്നെ ലോകസൃഷ്ടിക്ക് മുമ്പ് തന്നെ കരുതി വച്ചിട്ടുണ്ടെന്ന് ബൈബിൾ പറയുന്നത് നമുക്കിതിനോട് ചേർത്ത് ഓർക്കാനായി ശ്രമിക്കാം. ഒന്ന് കൊറിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യൻ്റെ അതിബുദ്ധിയേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ്. ഒരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം, പല യുക്തിവാദികളും നിരീശ്വരന്മാരും അങ്ങനെയാണ് ലോകത്തെ വ്യാഖ്യാനിക്കുന്നത്. ലോകത്തിൽ കണ്ടുമുട്ടുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ബെന്നിൻ്റെ പോലെയുള്ള അവസ്ഥകൾ, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഭോഷത്വമായിട്ടാണ് അവർ ചിത്രീകരിക്കുക. ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യൻ്റെ അതിബുദ്ധിയേക്കാൾ വിലയുള്ളതാണെന്ന് വിശുദ്ധ പൗലോസ് പറയുകയാണ്. ഭോഷത്വമായി നമുക്ക് തോന്നാവുന്ന കാര്യങ്ങൾ പോലും എന്തുകൊണ്ട് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തു, നമുക്കുത്തരമില്ലാത്ത ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് പോലും ദൈവത്തിൻ്റെ മനസ്സിൻ്റെ മനസ്സിൽ അതിബുദ്ധിയുടെ ഒരു പദ്ധതി ഇരിപ്പുണ്ടെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടായിരിക്കാം അദ്ദേഹം ആ തിരിച്ചറിവിലേക്ക് വരിക. അതുപോലെ തന്നെ മറ്റു പലരുടെയും ജീവിതത്തിൽ അദ്ദേഹത്തിന് ഇത് തിരിച്ചറിയാനും ഇത് സാധ്യമാണെന്ന് പ്രഖ്യാപിക്കാനും പറ്റുകയാണ്. ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു പുതിയ സൃഷ്ടിയാണ്. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരു വ്യക്തിയും, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും, പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയും, ചില കർമ്മങ്ങളുള്ള വ്യക്തിയും എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഇങ്ങനെയാണ്, ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരു വ്യക്തിയും. ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നത് തീർച്ചയായും നാം ധ്യാന വിഷയമാക്കേണ്ടതാണ്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. ഒരുപക്ഷെ ഏറ്റവും നല്ലൊരു വിശ്വാസിയേക്കാൾ വിശ്വാസത്തിന് സാധ്യതയുള്ളത് പിശാചനാണ് എന്ന് യാക്കോബ് എഴുതിയിരിക്കുകയാണ്. നിന്നേക്കാൾ നന്നായിട്ട് പിശാചിനറിയാം യേശുക്രിസ്തു ആരാണെന്ന്, യേശുക്രിസ്തുവിൻ്റെ ജനനം, പരസ്യജീവിതം, മരണം, ഉയർപ്പ്, ദൈവം ആരാണ് എന്നൊക്കെ ലൂസിഫറിനറിയാം, പിശാചുക്കൾക്കറിയാം. പക്ഷേ അവർക്ക് നന്മ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. തിന്മ ചെയ്യാനും തിന്മയിലേക്ക് മറ്റുള്ളവരെ നയിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനുമേ അവർക്ക് സാധിക്കുന്നുള്ളൂ. വിശ്വാസം അങ്ങനെയാണെങ്കിൽ അത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
വിശ്വാസം ശക്തിയുള്ളതും വിശ്വാസം കൊണ്ട് ഏതെങ്കിലും രീതിയിൽ മെച്ചമുണ്ടാകണമെങ്കിൽ അത് പിശാചിൻ്റെ വിശ്വാസമായിരിക്കരുത്, യേശുവിലായിരിക്കുന്ന വിശ്വാസമാകണം. യേശുവിലായിരിക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് മാതൃകയനുസരിച്ച് ജീവിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്കാണ് ഒരു പുതിയ സൃഷ്ടിയാകാനായിട്ട് പറ്റുക, പുതിയ സാധ്യതകളിലേക്ക് വരാനായി പറ്റുക. ഒരുപക്ഷെ ചില ആളുകൾ ചിട്ടപ്പെടുത്തിയ ആചാരങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഉണ്ട്. ഞായറാഴ്ച കുർബാന മുടക്കാറില്ല, ഇടദിവസങ്ങളിൽ സ്ഥിരമായിട്ട് പോകും, കുടുംബ പ്രാർത്ഥനയുണ്ട്. എങ്കിലും അവരുടെ വിശ്വാസം വേണ്ടതുപോലെ തിളക്കമുള്ളതോ വേണ്ടതുപോലെ പരിശോധിക്കപ്പെട്ടതോ ആണോ എന്ന് അവർ തന്നെ അന്വേഷിക്കേണ്ടതാണ്. അബ്രാഹം അബ്രാഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നു, പ്രവൃത്തികളിലൂടെയാണ് അബ്രാഹം നീതീകരിക്കപ്പെട്ടത്. ഇപ്പോൾ വിശ്വാസം തീർച്ചയായും വിശ്വാസത്തിൻ്റേതായ പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. സത്യം, നീതി, സാഹോദര്യം തുടങ്ങിയ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പ്രവൃത്തിയില്ലാതെയുള്ള ആചാരങ്ങൾ, ചില അറിവുകൾ, ചില കാറ്റഗിസങ്ങൾ, ചില തത്വങ്ങൾ എങ്ങനെ ചെയ്യണം, അതാണോ ഇതാണോ, ഏത് രീതിയിലാണ് നാം നിൽക്കേണ്ടത്, ഏത് രീതിയിലാണ് നാം പാട്ടുപാടേണ്ടത്, ഏത് രീതിയിലാണ് നാം ഒരു പള്ളിയിൽ പെരുമാറേണ്ടത്. പലർക്കും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതാണ്. അവർ ശരിക്കും ഒരു വിശ്വാസത്തിലേക്ക് അബ്രാഹത്തെ പോലെ വരണമെന്നില്ല. അബ്രാഹം കഠിനമായ ത്യാഗത്തിലൂടെ തൻ്റെ ഏക മകനെ പോലും വിശ്വാസത്തിൻ്റെ പേരിൽ സമർപ്പിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം പ്രകടമാക്കിയത്. അദ്ദേഹം തൻ്റെ മകനെ ബലിയർപ്പിക്കാൻ തയ്യാറായി. അപ്പോൾ ദൈവം പറഞ്ഞു, നീ നിൻ്റെ മകനെ ബലിയർപ്പിക്കേണ്ട, ഞാൻ വെറുതെ നിൻ്റെ വിശ്വാസമൊന്ന് ശരിക്കും പരിശോധിച്ച് നോക്കിയതാണ്, നീ ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്നും. ഞാൻ പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും പണത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ, എൻ്റെ പണം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണോ, മറ്റേതെങ്കിലും വ്യക്തികളെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ, എൻ്റെ പ്രാർത്ഥനയിലും സ്വാർത്ഥതയാണോ നിറഞ്ഞു നിൽക്കുന്നത്, ആരെയാണ് ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത്? അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, ഇപ്പോഴെനിക്ക് മനസ്സിലായി നീ നിൻ്റെ മകനേക്കാൾ അധികമായി സ്നേഹിക്കുന്നത് തന്നെയാണ്. വിശുദ്ധ പത്രോസിനോട് യേശുക്രിസ്തു ചോദിച്ചു, നീ എല്ലാറ്റിനേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഈ ലോകത്തിലെ വസ്തുക്കളേക്കാൾ, നിൻ്റെ കൂട്ടുകാരേക്കാൾ എല്ലാം അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ട്? വിശ്വാസം എന്നത് ഇങ്ങനെ ഒരു ചോദ്യമാണ്. ഇതിനെയാണ് നാം യേശുവിലായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക.
ഈ രീതിയിൽ യേശുവിനെ ആയിരിക്കുന്ന ആളുകളാണ് ഒരു പുതിയ സൃഷ്ടിയായി മാറുക. ഇങ്ങനെയുള്ള ആളുകൾ ഏത് ജാതിയിൽപ്പെട്ടവരാണേലും ഏത് മതത്തിൽപ്പെട്ടവരാണേലും ഏത് കുടുംബ സാഹചര്യത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് യേശുക്രിസ്തു വിശ്വാസത്തിൻ്റേതായ പുതിയ സാധ്യതകൾ തുറന്നു കൊടുക്കും. അവർ പുതിയൊരു സൃഷ്ടിയായി ജീവിക്കാനായിട്ട് ആരംഭിക്കും. ഒരു പുഴു ചിത്രശലഭമാകുന്നത് പോലെ അവർക്ക് പുതിയ സാധ്യതകൾ. പുഴുവായിരുന്നപ്പോഴത് ഇലയിൽ ഇഴഞ്ഞ് ഇല തിന്നുന്ന ഒരു ജീവിയായിരുന്നു. ചിത്രശലഭമായപ്പോൾ അത് പറന്നു നടക്കാനായിട്ട് തുടങ്ങി, അത് തേൻ കുടിക്കാനായി തുടങ്ങി. ഇതുപോലെ പുതിയ സാധ്യതകൾ. ഞാൻ ഞാൻ തന്നെയാണ്, എൻ്റെ വ്യക്തിത്വത്തിന് അതിൽ തന്നെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഞാനൊരു പുതിയ വ്യക്തിയായി മാറുന്നു, പുതിയ സാധ്യതകളിലേക്ക് ഞാൻ വളർന്ന് വരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം നാല് മുതലുള്ള വാക്യങ്ങൾ. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം യേശുക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തു. നാം യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ കുടുംബത്തിൻ്റെ അംഗങ്ങളായി മാറി യേശുക്രിസ്തു വഴി നാം ദത്തെടുക്കപ്പെട്ടവരാണ്. അങ്ങനെ നമുക്കൊരു പുതിയ ഐഡൻറ്റിറ്റി കിട്ടിയിരിക്കുകയാണ്. നാം ഇനി ജീവിക്കേണ്ടത് യേശുക്രിസ്തുവിൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് നാം ജീവിക്കേണ്ടത്. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയായി മാറുന്നു. യൗസേപ്പ് പിതാവ് നമ്മുടെ പിതാവായി മാറുന്നു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും കൂട്ടുകാരുമെല്ലാം നമ്മുടെ കൂട്ടുകാരും സഹോദരി സഹോദരന്മാരുമായി മാറുന്നു. നാം ഒരു പുതിയ കുടുംബത്തിലെ അംഗമായി മാറി. നാം ഇനി ആ പുതിയ കുടുംബത്തിലെ അംഗത്തെ പോലെ വേണം പെരുമാറാനായിട്ട്, ജീവിക്കാനായിട്ട്. നാം അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. ഞാൻ യേശുക്രിസ്തുവിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമാണ്. എനിക്കൊരു പുതിയ ഐഡൻറ്റിറ്റി കിട്ടി. കാട്ടൊലിവിൽ നിന്ന് ഒടിച്ചെടുത്ത് യേശുക്രിസ്തുവാകുന്ന പുതിയ ഒലിവിൽ നീ ഇതാ പിടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിനക്കിനി യേശുക്രിസ്തുവാകുന്ന പുതിയ ഒലിവിൽ നിന്ന് ജീവജലം സ്വീകരിച്ച് പുതിയ ഫലങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എനിക്കൊരു പുതിയ സൃഷ്ടിയായി മാറാൻ പറ്റും. ബെന്നിൻ്റെ ചരിത്രം അതാണ് നമ്മൾ പറയുകയും, സാവൂളിൻ്റെ ചരിത്രം അതാണ് പറയുകയും, ഇങ്ങനെ ധാരാളം പേര് യേശുക്രിസ്തുവിലേക്ക് വന്ന് ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായി മാറി പുതിയ രീതിയിൽ ചിന്തിക്കാനും പുതിയ രീതിയിൽ സംസാരിക്കാനും പുതിയ രീതിയിൽ പെരുമാറാനും ആഗ്രഹിച്ചു. അങ്ങനെയുള്ളവർ ചെയ്ത വലിയ കാര്യങ്ങൾ കൊണ്ട് ഈ ലോകം മനോഹരമായൊരു ലോകമായി മാറിയിരിക്കുന്നു. എനിക്കും യേശുക്രിസ്തുവിലായി എൻ്റെ കുടുംബത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.
ഞാൻ ഇന്നലെ വരെ അങ്ങനെയായിരുന്നു, അതാണ് ഞാൻ പരിശീലിച്ചിരിക്കുന്നത്, ഞാൻ ഇനിയും ഇങ്ങനെ തന്നെ ചെയ്യും. ആ ചിന്ത മാറ്റിയിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ യേശു ക്രിസ്തു എന്നെ വിളിക്കുന്നു. എനിക്ക് ഈ അറുപതാം വയസ്സിലും എഴുപതാം വയസ്സിലും പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും പുതിയ രീതിയിൽ പെരുമാറാനും പറ്റും. എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അത്യാവശ്യമായ കാര്യങ്ങൾ ആലോചിച്ച് കണ്ടെത്തി തിരുത്തലുകൾ വരുത്തി എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കി മാറ്റാനായി സാധിക്കും. ഈശോ തീർച്ചയായും അതിനായി നമ്മെ അനുഗ്രഹിക്കും. ക്രിസ്തുവിലായിരിക്കുന്ന, ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് മാതൃകയനുസരിച്ച് ജീവിതത്തെ നവീകരിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു പുതിയ സൃഷ്ടിയാകാനുള്ള സാധ്യതയിലാണ്. എനിക്കതിനുള്ള സാധ്യതയില്ല, ഞാൻ ഇങ്ങനെയായിപ്പോയി എന്നൊരാളും പറയേണ്ട ആവശ്യമില്ല എന്ന് വിശുദ്ധ ബൈബിൾ നമ്മോട് പറഞ്ഞു തരികയാണ്.